സലീംക്ക ഇശൽമഹൽ കൂട്ടായ്മ പതിവ് തെറ്റിക്കാതെ റംസാൻ കിറ്റ് വിതരണം ചെയ്തു. കേരളത്തിലെ എല്ലാ ജില്ലകളിലും അർഹതപ്പെട്ട കുടുംബങ്ങൾക്കാണ് കിറ്റ് നൽകുന്നത്. SALEEM KODATHOOR മുഖ്യ രക്ഷാധികാരിയായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പായ സലീംക്ക ഇശൽമഹൽ കൂട്ടായ്മ റംസാൻ പെരുന്നാൾ കിറ്റ് വിതരണം നടത്തി. വർഷം തോറും നടത്തിവരാറുള്ള റംസാൻ പെരുന്നാൾ കിറ്റ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും അർഹതപ്പെട്ട കുടുംബങ്ങൾക്കാണ് വിതരണം ചെയ്തു വരുന്നത്. പരിപാടിയിൽ saleem kodathoor, റാഫി ഇശൽ മഹൽ, ഷെഫി ഇശൽ മഹൽ, റമീസ് പുത്തൻപള്ളി, റഹ്മാൻ കടുങ്ങാത്തക്കുണ്ട്, അലി പുറങ്ങ് തുടങ്ങിയവരും ഇശൽ മഹലിലെ മെമ്പേഴ്സും പങ്കെടുത്തു.
എല്ലാ വർഷത്തെയും പോലെ ഇശൽമഹലിൻ്റെ റംസാൻ കിറ്റ് ഈ വർഷവും ഇന്ന് മുതൽ തുടക്കം കുറിക്കുകയാണ്. വലിയ സന്തോഷത്തോടും അതുപോലെ തന്നെ അഭിമാനമൊക്കെ തോന്നുന്നു. എല്ലാ വർഷവും കൂടുതൽ കിറ്റുകളായിട്ട് വിപുലീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് ചാരിതാർത്ഥ്യത്തോട് കൂടിയിട്ടാണ് അർഹതപ്പെട്ട ആളുകളെ തെരഞ്ഞെടുത്ത്. കാരണം എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ കുറച്ചാളെ തൃപ്തിപ്പെടുത്താനേ നമുക്ക് കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ കേരളത്തിലെ എല്ലാ ഏരിയകളിലും നിന്ന് എടുത്തിട്ട് ഓരോ ഏരിയയിലേക്ക് കിറ്റുകൾ കണക്കാക്കിയാണ് ഞങ്ങൾ കിറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് മലനാട് കോക്കനട്ട് ഓയിൽ അവർ നമ്മളെ കിറ്റിലേക്കുള്ള സിയാദ് എന്ന് പറയുന്ന സുഹൃത്ത് ഫുള്ള് അതിലേക്കുള്ള വെളിച്ചെണ്ണൊക്കെ നമുക്ക് നൽകുകയുണ്ടായി. മാത്രമല്ല ഓരോ വർഷവും ഇഷ്ടത്തോടെ എന്ന ഗ്രൂപ്പും അതുപോലെ തന്നെ ഇശൽമാലിലെ കൂടുതൽ ആളുകൾ കടന്നു വരികയും അവരൊക്കെ ഇതിന് എഫേർട്ട് എടുക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ വലിയ അഭിമാനം തോന്നും. വരും വർഷങ്ങൾ ഇതുപോലെ കൊടുക്കാൻ കഴിയട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. സഹകരിച്ചവർക്കൊക്കെ നന്ദി. പിന്നെ പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തി പെരുന്നാളിനുള്ള ഡ്രസ്സുകൾ കുറച്ച് കുടുംബങ്ങൾക്ക് തരാറുണ്ട്. അതൊക്കെ ഈ ഇശൽമാലിലെ സുഹൃത്തുക്കൾ തന്നെ. ഇവര് ഈ ഇശൽമാല എന്ന് പറയുന്ന ഗ്രൂപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് വെറും നമ്മളെ ഒരു വർക്കുകൾ പ്രൊമോട്ട് ചെയ്യാനോ ഒക്കെ ആയിട്ട് തുടങ്ങിയതാണെങ്കിൽ കൂടി പക്ഷെ ഇന്ന് അവർ വെറും ചാരിറ്റിക്ക് വേണ്ടി മാത്രമായിട്ട് മാറി എന്നുള്ളതാണ് അഭിമാനം തോന്നുന്നത്.
ഇവിടെ നിൽക്കണ പല
കാരണം ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ കല്യാണമൊക്കെ നടത്തി ചരിത്രമുണ്ട്, ഒരൊറ്റ ദിവസം കൊണ്ട്.
നടത്തിയില്ല.
അങ്ങനൊക്കെ ഒരു ഭാഗ്യമുണ്ടായി. അപ്പോൾ ആ ഗ്രൂപ്പിനെ ചേർത്ത് ഏറെ അഭിമാനം തോന്നുന്നു.